പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യപ്പെടുന്ന ഗ്രന്ഥമേതെന്ന് ചോദിച്ചാൽ ഖുർആൻ ആണ്. ഖുർആൻ എന്ന് പറഞ്ഞാൽ തന്നെ അതിനർത്ഥം പാരായണം ചെയ്യപ്പെടുന്നത് എന്നാണ്. ബൈബിള് ഹിഫ്ള് ചെയ്തിട്ടുള്ള ക്രിസ്ത്യാനികളെ നമുക്ക് കാണാൻ കഴിയില്ല. തൗറാത്ത് ഹിഫ്ള് ചെയ്തിട്ടുള്ള ജൂതന്മാരെ നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ ഈ ഇരിക്കുന്ന സദസ്സിൽ തന്നെ എത്ര ഖുർആൻ ഹാഫിളീങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ നിരവധി ഹാഫിളീങ്ങൾ നമ്മുടെ ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഇന്നുവരെയും ബൈബിൾ ആദ്യം മുതൽ അവസാനം വരെ പാരായണം ചെയ്യപ്പെട്ടിട്ടുണ്ടാകൂല. ഇന്നുവരെ തൗറാത്ത് ആദ്യം മുതൽ അവസാനം വരെ പാരായണം ചെയ്യപ്പെട്ടിട്ടുണ്ടാകില്ല. പക്ഷെ വിശുദ്ധമായ ഖുർആൻ ഓരോ നാൽപ്പത് ദിവസം കൂടുമ്പോഴും ഒരു നാട്ടിലെ ഏറ്റവും കുറഞ്ഞത് നാൽപ്പത് പേരെങ്കിലും വിശുദ്ധമായ ഖുർആൻ ഖത്മ ചെയ്തുണ്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇരുപത്തി ആറ് ദിവസമായി പരിശുദ്ധമായ റമളാൻ മാസത്തിന്റെ പൊന്നമ്പിളി വാനലോകത്ത് പ്രത്യക്ഷപ്പെട്ട ദിവസം മുതൽ ഇന്ന് ഇരുപത്തിയാറ് നോമ്പ് പൂർത്തിയാക്കപ്പെട്ട് ഇരുപത്തിയേഴാമത്തെ നോമ്പിനു വേണ്ടി നിയ്യത്ത് വെച്ചിരിക്കുന്ന ഈ രാത്രി വരെ വിശുദ്ധമായ ഖുർആൻ രണ്ട് ഹാഫിളീങ്ങൾ പത്ത് പത്ത് റക്അത്തുകളിലായി ഇരുപത് റക്അത്തുകളിലായി വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ ബിസ്മി മുതൽ ഇന്ന് സൂറത്തുൻ നാസ് അവസാന ഭാഗം, ആ ഭാഗം വരെയുള്ള ആയത്തുകൾ ഓതിയിട്ട് പരിശുദ്ധമായ ഖുർആൻ ഖത്മ ചെയ്തു. ഈ ഇരുപത്തിയാറ് ദിവസവും ഈ പള്ളിയിൽ തറാവീഹിന് കൂടാൻ കഴിഞ്ഞവർ ഭാഗ്യവാന്മാരാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കൽ പോലും ഈ വിശുദ്ധമായ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഓതി കേട്ടിട്ടുണ്ടാവൂല. വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ സി ഡിയോ അല്ലെങ്കിൽ ബ്ലൂടൂത്ത് വഴിയോ അല്ലെങ്കിൽ യൂട്യൂബ് വഴിയോ വിശുദ്ധമായ ഖുർആൻ നമ്മൾ ആദ്യം മുതൽ കേൾക്കാൻ വേണ്ടി ഓൺ ചെയ്ത് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും സംഭാഷണ മധ്യേ നമുക്കതിന്റെ വോളിയം കുറയ്ക്കേണ്ടി വരുന്നു. അപ്പോൾ നമുക്ക് കേൾക്കാൻ കഴിയില്ല. പലപ്പോഴും നമ്മൾ വാഹനം ഡോറ് തുറന്ന് പുറത്തേക്ക് പോയിട്ട് മടങ്ങി വരുമ്പോഴേക്കും ആയത്തുകൾ നിരവധി കഴിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ വിശുദ്ധ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഓതി കേൾക്കാനുള്ള ഭാഗ്യം ലഭിക്കുന്നത് അതും അഞ്ചു നേരത്തെ നമസ്കാരത്തിന്റെ എല്ലാ ശുദ്ധിയോടുകൂടി, എല്ലാ വൃത്തിയോടും കൂടി, എല്ലാ വെടിപ്പോടും കൂടി ഫർള് നമസ്കാരത്തിന്റെ അതേ ഗൗരവത്തിൽ തന്നെ സുന്നത്ത് നമസ്കാരമാകുന്ന തറാവീഹ് നമസ്കാരത്തിൽ കൈകെട്ടി നിന്നുകൊണ്ട് കേൾക്കാനുള്ള ഭാഗ്യം കിട്ടുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. വിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ ഗ്രന്ഥമാകുന്ന വിശുദ്ധ ഖുർആനിൽ ഒരൊറ്റ സ്ഥലത്ത് മാത്രമാണ് ഈ പരിശുദ്ധമായ മാസത്തെ പറ്റി പറഞ്ഞിട്ടുള്ളത്, റമളാൻ എന്ന്. വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്തിലാണ് റമളാൻ എന്ന് പറയുന്ന പദം അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ് റമളാൻ എന്ന് പറയുന്ന ഈ പുണ്യമായ മാസത്തിന്റെ ഈ അനുഗ്രഹീതമായ നാമം വിശുദ്ധമായ ഖുർആനിൽ ഒരേ ഒരു വട്ടം അല്ലാഹു പറയുന്നത് ഖുർആനിന്റെ അവതരണവുമായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോഴാണ്. വിശുദ്ധ ഖുർആനിന്റെ അവതരണവുമായി ബന്ധപ്പെട്ട കാര്യം വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയാൻ വേണ്ടി ഖുർആനിൽ തന്നെ ഖുർആൻ എന്ന് റമളാൻ എന്ന് പറയുന്ന പദം ഒരേ ഒരു പ്രാവശ്യം അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട് എങ്കിൽ വിശുദ്ധ ഖുർആൻ ഇന്ന് നമ്മൾ ഓതിക്കേട്ട സൂറത്തുൽ ഖദ്റിലൂടെ അല്ലാഹു തആല പറയുന്നത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ. വിശുദ്ധ ഖുർആനിനെ നാം ഖദ്റിന്റെ രാത്രിയിലാണ് അവതരിപ്പിച്ചത്. വിശുദ്ധ ഖുർആനിനെ നാം ഖദ്റിന്റെ രാത്രിയിൽ അവതരിപ്പിച്ചു എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് ഖുർആനിനെ പറ്റി പറയാതെ പിന്നീട് പറയുന്നത് ലൈലത്തുൽ ഖദ്റിന്റെ മാഹാത്മ്യത്തെ പറ്റിയാണ്. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് നമ്മൾ വായിക്കുമ്പോൾ ലൈലത്തുൽ ഖദ്ർ എന്തുകൊണ്ടാണ് ഇത്രയും വലിയ മനോഹരമായത് എന്ന് ചോദിച്ചാൽ, ആയിരം മാസത്തെക്കാൾ ശ്രേഷ്ഠമായ ഒരു രാത്രി എന്തുകൊണ്ട് ഇത്രയും ഫലപ്രദമായി എന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ടാണ് വിശുദ്ധമായ റമളാൻ മാസത്തിന് ഇത്രത്തോളം പോരിശ ഉണ്ടായത് എന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു മറുപടിയേ ഉള്ളൂ. അല്ലാഹു റബ്ബാണ് എന്ന ലോകത്തിന്റെ മുമ്പിൽ വിളിച്ചു പറയുന്ന പുരാതന കാലത്തെ പ്രാകൃതന്റെയും പുരോഗമന കാലത്തെ പരിഷ്കൃതന്റെയും മനോമുഖരത്തിൽ പരിവർത്തനത്തിന്റെ പടഹധ്വനി മുഴക്കിയ ആഗോള സംസ്കാര സംശുദ്ധ സിദ്ധാന്തം വിളിച്ചോതിയ ലോകം ദാഹിച്ചുകൊണ്ടിരുന്ന വിമോചന സരണി ഹിറാഗഹുരത്തിന്റെ അന്തരീക്ഷത്തെ കീറിമുറിച്ചുകൊണ്ട് റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഓതിക്കൊടുത്ത വിശുദ്ധമായ ഖുർആനിന്റെ സന്ദേശം ഈ മാസത്തിൽ അവതരിപ്പിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഈ റമളാൻ മാസത്തിന് മഹത്വമുണ്ടായത്. ഈ രാത്രിയിൽ അവതരിപ്പിച്ചു എന്നുള്ളത് കൊണ്ടാണ് ലൈലത്തുൽ ഖദ്റിന് ഇത്രയും മാഹാത്മ്യമുണ്ടായത്. തിരിച്ചു പറയുന്ന പണ്ഡിതന്മാരെ നമ്മൾ ഒരിക്കലും അവഗണിക്കുന്നു എന്ന് കരുതണ്ട. റമളാൻ മാസം ശ്രേഷ്ഠമായതുകൊണ്ടാണ് റമളാൻ ആ മാസത്തിൽ റമളാൻ മാസം ശ്രേഷ്ഠമായതുകൊണ്ടാണ് ഖുർആൻ ആ മാസത്തിൽ അവതരിപ്പിച്ചത് എന്ന് പറയുന്ന പണ്ഡിതന്മാരുമുണ്ട്. എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളെയും സമന്വയിപ്പിച്ചുകൊണ്ടും മാനിച്ചുകൊണ്ടും പറയുന്നു, പരിശുദ്ധമായ ഖുർആനോളം ലോകത്ത് വേറെ ഒരു ഗ്രന്ഥം നമുക്ക് കാണാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് ഈ ഖുർആൻ നമ്മുടെ ഒക്കെ ചുണ്ടുകളിലാണ് വരുന്നത് എങ്കിൽ, ഹാഫിളീങ്ങളുടെ ചുണ്ടുകളിലാണ് ഖുർആൻ തത്തിക്കളിക്കുന്നത് എങ്കിൽ, പഠിക്കുന്നവരുടെ ചുണ്ടിലാണ് ഖുർആൻ തത്തിക്കളിക്കുന്നത് എങ്കിൽ, ഓതുന്നവരുടെ ചുണ്ടിലാണ് വിശുദ്ധമായ ഖുർആൻ തത്തിക്കളിക്കുന്നതെങ്കിൽ, കേൾക്കുന്നവരുടെ ശ്രവണപുടങ്ങളിലാണ് ഖുർആൻ ഓർമ്മയിൽ കൊള്ളിപ്പിക്കുന്നത് എങ്കിൽ, അത് കേവലം ഒരു പാരായണം എന്നതിനപ്പുറത്ത് ഖുർആൻ നമ്മളിൽ ചലനം സൃഷ്ടിക്കുകയില്ല. ഖുർആൻ നമ്മളിൽ ചലനം സൃഷ്ടിക്കണമെങ്കിൽ ആ ഖുർആൻ വാരിയെല്ലുകൊണ്ട് മൂടപ്പെട്ട ഹൃദയത്തിന്റെ ഉള്ളറകളിൽ ചലനം സൃഷ്ടിക്കുന്നതായി നമുക്ക് മാറേണ്ടതുണ്ട്. വിശുദ്ധമായ ഖുർആനിൽ തന്നെ അല്ലാഹു തആല പറയുന്നുണ്ട്, വഇന്നഹു റബ്ബിൽ ആലമീൻ. ഈ വിശുദ്ധമായ ഗ്രന്ഥം മുഹമ്മദ് കെട്ടിയുണ്ടാക്കിയതല്ല, എഴുതിയുണ്ടാക്കിയതല്ല, ആരെങ്കിലും ഏതെങ്കിലും നിലയിൽ ഉണ്ടാക്കിയ ഏതെങ്കിലും രചനയല്ല ഈ വിശുദ്ധമായ ഖുർആൻ. വഇന്നഹു ലതൻസീലു റബ്ബിൽ ആലമീൻ. സർവലോക സംരക്ഷകനും സർവാധിപതിയും സർവഗുണ സമ്പൂർണ്ണനും സർവജ്ഞനും സർവലോക സത്യശരി സംഹാരകർത്താവുമായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇറക്കിയതാണ് വിശുദ്ധമായ ഖുർആൻ. അല്ലാഹു ഇറക്കിയതാണ് ഈ വിശുദ്ധ ഗ്രന്ഥം. എവിടെയാണ് ഇറങ്ങിയത്? ആരാണ് കൊണ്ടുവന്നത്? ഏതെങ്കിലും തപാലിൽ വന്നതാണോ? ഏതെങ്കിലും നൂലിൽ കെട്ടി ഇറക്കിയതാണോ? എവിടെ നിന്നെങ്കിലും കളഞ്ഞു കിട്ടിയതാണോ? എവിടെ നിന്നെങ്കിലും കണ്ടു കെട്ടിയതാണോ? ഏതെങ്കിലും മെഹ്റാബിന്റെ ഇടയിൽ പൊടി പിടിച്ചു കിടന്നതാണോ? ഏതെങ്കിലും മിമ്പറിന്റെ മുകളിൽ പൊടി തട്ടിയെടുത്തതാണോ? അല്ല. ഇതെവിടെ നിന്നാണ് ഈ വിശുദ്ധമായ ഗ്രന്ഥം അവതരിപ്പിച്ചത്? ആരാണിത് കൊണ്ടുവന്നത്? നസല ബിഹി റൂഹുൽ അമീൻ. റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമയാണ് ഈ വിശുദ്ധമായ ഗ്രന്ഥം ഏഴാകാശങ്ങൾക്ക് മുകളിൽ സപ്തവാനങ്ങൾക്ക് മുകളിൽ നിന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ അടുക്കൽ നിന്ന് മണ്ണിലേക്ക് വിശുദ്ധമായ ഖുർആൻ കൊണ്ടുവന്നത് ജിബ്രീലിന്റെ മാധ്യമത്തിലാണ് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ട് പറയുന്നു. ഈ ഗ്രന്ഥം അവതരിപ്പിക്കപ്പെട്ടത്, ഈ ഗ്രന്ഥം അവതീർണമായത് തിരൂരങ്ങാടിയിലെ ഖുർആൻ പ്രസ്സിലല്ല, മസ്ജിദുൻ നബവിയോട് ചേർന്നുള്ള മദീന പ്രസ്സിലല്ല. വിശുദ്ധമായ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് പൊന്നാനിയിലെ ഏതെങ്കിലും ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു ഗ്രന്ഥരചന നടത്തുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫാക്ടറിയിലായിരുന്നില്ല, ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു പ്രസ്സിലായിരുന്നില്ല. വിശുദ്ധമായ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഇന്നും ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളും ഏകസ്വരത്തിൽ പറയുന്നത് പരിശുദ്ധ കഅബാലയത്തിൽ നിന്ന് ഒന്ന് അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒന്നര മണിക്കൂർ യാത്ര ചെയ്താൽ മുകളിലെത്തുന്ന ജബലുന്നൂർ എന്ന് പറയുന്ന ഹിറാ ഗുഹയുടെ ഉള്ളറകളിൽ ധ്യാന നിമഗ്നനായിരിക്കുമ്പോൾ ആമിനയുടെയും അബ്ദുള്ളയുടെയും പൊന്നുമോന്റെ ആ പരിശുദ്ധമായ സാന്നിധ്യത്തിൽ അവതരിപ്പിക്കപ്പെട്ടതാണ്. പർവ്വതത്തിലാണ് ഖുർആൻ ഇറങ്ങിയത്. ആയിരം വട്ടം ഞാൻ പറയുന്നു, പർവ്വതത്തിലല്ല ഖുർആൻ ഇറങ്ങിയത്. ജബലുന്നൂറിൽ ഖുർആൻ ഇറങ്ങിയിട്ടില്ല. അങ്ങനെ നമ്മൾ ധരിക്കരുത്. വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് ജബലുന്നൂറിലാണ് എന്ന് നമ്മൾ പറയുമ്പോൾ ഞാൻ പറയുന്നു, ഖുർആൻ ഇറങ്ങിയത് ജബലുന്നൂറിലല്ല, പരിശുദ്ധമായ ഗാർ ഹിറായിലല്ല. അങ്ങനെ ജബലുന്നൂറിലെങ്ങാനും ഖുർആൻ ഇറങ്ങിയിരുന്നുവെങ്കിൽ ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ. ഏതെങ്കിലും പർവ്വതത്തിന്റെ മുകളിൽ വിശുദ്ധമായ ഖുർആൻ ഇറക്കപ്പെട്ടിരുന്നുവെങ്കിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോടുള്ള ഭയഭക്തിയോടെ ആ പർവ്വതം പൊട്ടിപ്പൊളിഞ്ഞു പോകുമായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറയുമ്പോൾ എങ്ങനെയാണ് പർവ്വതത്തിൽ ഖുർആൻ ഇറങ്ങി എന്ന് നമുക്ക് പറയാൻ കഴിയുക? വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഈ ഖുർആൻ ഇറക്കപ്പെട്ടത് ജബലുന്നൂറിലോ ഗാർ ഗാർ സൗറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഉഹുദ് മലയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഖന്ദക്കിന്റെ മലമടക്കുകളിലോ അല്ലെങ്കിൽ സൗദി അറേബ്യയിലെ ഏതെങ്കിലും മലമടക്കുകളിലോ ആയിരുന്നില്ല ഖുർആൻ ഇറങ്ങിയത്. അള്ളാഹു പറയുന്നു, അലാ ഖൽബിക അലാ ഖൽബിക, നബിയെ അങ്ങ് ഇരുന്നത് ജബലുന്നൂറിലാണെന്നത് സത്യമാണ്, അങ്ങ് ഇരുന്നത് ഹിറാ ഗുഹയിലാണെന്നത് സത്യമാണ്. ഈ വിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ടത് അലാ ഖൽബിക, ഒരു കുട്ടിയുടെ വലിപ്പമുള്ള അങ്ങയുടെ ഹൃദയത്തിന്റെ ഉള്ളറകളിലാണ് വിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ടത് നബിയെ. അതാ ഞാൻ പറഞ്ഞത്, നമ്മളിൽ ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്നത് ഹൃദയത്തിലാകണം, ഓതുന്നത് ഹൃദയം കൊണ്ടാകണം, കേൾക്കുന്നത് ഹൃദയം കൊണ്ടാകണം. ചലനം സൃഷ്ടിക്കപ്പെടുന്നെങ്കിൽ അങ്ങനെയാ നമ്മൾ ഖുർആനിനെ സമീപിക്കേണ്ടത്. അല്ലാഹ് പറയുന്നു, ലിതകൂന മിനൽ മുൻദിരീൻ, അങ്ങ് ലോകത്തിന് മുന്നറിയിപ്പ് കൊടുക്കാൻ വേണ്ടി കിട്ടാൻ, ലോകത്ത് മുന്നറിയിപ്പ് കൊടുക്കാൻ വേണ്ടി കിട്ടാണ് പടച്ച തമ്പുരാൻ ഖുർആനിനെ പരിശുദ്ധമായ ഈ ഗാർ ഹിറായിൽ ഇരിക്കുന്ന പ്രവാചകന്റെ ഹൃദയത്തിന്റെ ഉള്ളറകളിൽ ഇറക്കിയത്. ബിലിസാനിൻ അറബിയ്യിൻ മുബീൻ, വ്യക്തമായ ശുദ്ധമായ അറബി ഭാഷയിലാണ് ഈ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് എന്ന് വിശുദ്ധ ഖുർആൻ. ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നത്, ഖുർആൻ ഓതുന്നത് വെറും നാവിന്റെ സഹായത്തോടെ ചുണ്ടുകൾ കൊണ്ടാകാൻ പാടില്ല. ഖുർആൻ കേൾക്കുന്നത് ഒരിക്കലും നമ്മുടെ ശ്രവണപുടങ്ങൾ കൊണ്ടാകാൻ പാടില്ല. ഖുർആൻ ഓതേണ്ടത് നമ്മുടെ ഖൽബ് കൊണ്ടാണ്. ഖുർആൻ കേൾക്കേണ്ടത് നമ്മുടെ ഖൽബ് കൊണ്ടാണ്. ആ ഖൽബ് കൊണ്ട് ഓതുകയും ഖൽബ് കൊണ്ട് കേൾക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മളിൽ ഖുർആൻ ചലനം സൃഷ്ടിക്കാൻ കഴിയുക.